ആ
ഇത് നമുക്ക് ഫുൾ ലോണിൽ ഇറക്കി കൊടുക്കാം. ഇതിന്റെ പ്രൈസ് എത്ര വരുന്ന അറിയോ?
ഓക്കെ,
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം. ഈ വണ്ടി നമുക്ക് എന്ത് ചെയ്യാം, റിയാസ് ഖാന്റെ വീഡിയോ കണ്ടിട്ട് വരുന്ന കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ മുപ്പതിനായിരം രൂപ ഡിസ്കൗണ്ടിൽ കൊടുക്കാം.
മുപ്പതിനായിരം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഇതാ കിടക്കുന്ന ഗ്രേ കളർ വണ്ടി ഉണ്ടോ, ഇത് ഏഴ് നാപ്പത്തി അഞ്ചാണ് പ്രൈസ് വരുന്നത്.
ആ
നമ്മൾ ഈ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമർ ആണെങ്കിൽ നമുക്കൊരു ആറ് തൊണ്ണൂറിന് കൊടുക്കാം.
ഡിയർ ഫ്രണ്ട്സ്, അപ്പൊ ഇതാ നമ്മള് കാർസ് ഫോറിലാണെന്നുള്ളത്. ഇത് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി വാഹനങ്ങൾ, നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് നമുക്ക് ഇതാണ് ചെറിയ ഡൗൺ പേയ്മെന്റുകൾ, ഫുൾ ലോണുകൾ. ഇപ്പൊ ഗ്യാരണ്ടിയാണ് നമ്മളെ ഏറ്റവും വലിയ പ്രധാന ക്വാളിറ്റിയാണ് അല്ലെ?
തീർച്ചയായിട്ടും അതെ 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 ക്വാളിറ്റി.
ഏകദേശം നമുക്ക് എത്രത്തോളം വാഹനങ്ങളാണ് നമുക്ക് പരിചയപ്പെടാനുള്ളത്?
ഇവിടെ ഏകദേശം നമുക്കൊരു പത്തെഴുപത് വാഹനങ്ങളോളം ഉണ്ട്.
പത്തെഴുപതോളം വാഹനങ്ങൾ നിറഞ്ഞു കിടക്കുകയാണ്.
അതെ,
ഏത് സെഗ്മെന്റ് വേണമെങ്കിലും ഉണ്ട് അല്ലെ?
നമ്മുടെ അടുത്ത് മൊത്തം സ്റ്റോക്ക് എന്ന് പറയുന്നത് ഏകദേശം ഒരു നൂറ് നൂറ്റി ഇരുപത് വാഹനങ്ങളോളം സ്റ്റോക്ക് ഉണ്ട് നമ്മളെ രണ്ട് ഷോറൂമിലായിട്ട്.
സ്റ്റോക്ക് ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതാണ്, നമുക്ക് ഏത് സെഗ്മെന്റ് വേണമെങ്കിലും നമുക്ക് ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ട്.
ആ
ഏത് കമ്പനി ആവട്ടെ. ഇനി ഇതിൽ സ്പെഷ്യൽ ആയിട്ട് നമുക്ക് ഇലക്ട്രിക് വാഹനം വരെ ഉണ്ട്. നമ്മളെ എൻജിയുടെ ഇലക്ട്രിക്, ഇതിൽ സ്പെഷ്യൽ ഓഫർ ഉണ്ട്.
അതെ,
അത്യാവശ്യം റേറ്റ് കാര്യങ്ങൾ വരും. ടെൻ ലാഖിന്റെ എബോ വരുന്ന വണ്ടിയാണ്. സോ നമുക്ക് എന്ത് ചെയ്യാം, അത് ഫുൾ ഓണിൽ കൊണ്ടുപോകാം.
ഫുൾ ലോണില്. അതെ,
അതേപോലെ തന്നെ നമുക്ക് ഇതാവണം ഒരു സെവൻ സീറ്റർ ലോഡ്ജ് വരുന്നുണ്ട്. ഇത് നമുക്ക് ഫുൾ ഓണിൽ കൊണ്ടുപോകാം.
ഫുൾ ലോണിലുണ്ടോ അതും.
അപ്പൊ നമുക്ക് അതിന് മുമ്പായിട്ട് ഈ കാർസ് ഫോറിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
ആ ഇത് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണന്റെയും അതുപോലെ തന്നെ മലപ്പുറത്തിന്റെ ഒരു സെൻട്രലായിട്ടാണ് വരുന്നത്.
ഓക്കെ
ലൊക്കേഷൻ വരുന്നത് തിരൂർക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് മലപ്പുറത്ത് നിന്ന് വരികയാണെങ്കിൽ ഏകദേശം ഒരു ഒമ്പത് കിലോമീറ്റർ, പെരിന്തൽമണ്ണെന്ന് വരികയാണെങ്കിൽ ഏകദേശം ഒരു ത്രീ കിലോമീറ്റേഴ്സ്.
ഓക്കെ ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് സിംഗിൾ ഓണർഷിപ്പ് ആണ്. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. ഡബ്ല്യു സിക്സ് എന്ന് പറയുന്ന വേരിയന്റ് ആണ്. ടയേഴ്സ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ
കറക്റ്റ് കമ്പനി സർവീസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓക്കെ, ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ് അല്ലേ?
അതെ, ഒമ്പത് ലക്ഷത്തി നാപ്പതിനായിരം ആണ് പ്രൈസ് വരുന്നത്.
എസ്, എത്ര നമ്മൾ ചോദിക്കണത് ഇതിന്?
ഇത് ഏകദേശം ഒരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇറക്കി കൊടുക്കാം.
വൺ ലാക്കിൽ വണ്ടി ഇറക്കാൻ പറ്റുമോ?
അതെ
യെസ്, ഇതാണ് ഈ ചെറുവാഹനം കേട്ടൻ.
ആ അതെ, കേട്ടന് നമുക്ക് കാണിച്ചു കൊടുക്കണ്ട, കാരണം കേട്ടൻ ഇവിടെ ഒരുത്തന്നെ യൂസ് ചെയ്യുന്ന വണ്ടിയാണ്.
ഓക്കെ, യെസ്, അടുത്താണ് ഇഗ്നിസ്.
അടുത്ത ഇഗ്നിസ് ഉണ്ട്.
ആ
ഇഗ്നിസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ഓക്കെ, പെട്രോൾ ആണ്. നമുക്ക് മൈലേജ് ഒരു പതിനാല് പതിനഞ്ചൊക്കെ പ്രതീക്ഷിക്കാം അല്ലേ?
ഏ പിന്നെന്താ,
യെസ്. ഓ, ടയറൊക്കെ അത്യാവശ്യം പുതിയ ടയേഴ്സ് തന്നെയാണ് വരുന്നത് അല്ലേ?
അതെ
ഇന്ത്യയിലാണ് നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ
എയർ ബാഗ് കാര്യങ്ങൾ, അതേപോലെ നയൻ ഇഞ്ച് ടച്ച് സ്ക്രീൻ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, സിഗ്മയാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപതല്ല കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. മുപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ,
കറക്റ്റ് കമ്പനി സർവീസിലെ വണ്ടിയാണ്.
നാല് ടയറും പുതിയതാണ് അല്ലേ?
നാല് പുതു പുത്തൻ ടയേഴ്സ് ആണ്.
എത്ര ചോദിക്കുന്നത്?
ഇതിന്റെ പ്രൈസ് വരുന്നത് അഞ്ച് ഇരുപത്തി അഞ്ചാണ്.
ഓക്കെ, ഏകദേശം നമുക്ക് എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാം?
ഇത് ഏകദേശം നമുക്കൊരു അറുപതിനായിരം ഒക്കെ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാം.
അറുപതിനായിരം രൂപത്തില്. ഇതാണ് അടുത്ത് നമുക്കൊരു പിന്നെ സബോമീറ്റർ എസ് യു വി HYUNDAIയുടെ VENUE.
അതെ, VENUE.
ആ കെ എൽ അറുപത്തിയഞ്ച് നമ്മൾ തിരൂരങ്ങാട് രജിസ്ട്രേഷൻ ആണ്. പിന്നെ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കമ്പനി അലോയ്സ്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നത് അല്ലേ? ഏറ്റവും ടോപ്പ് തന്നെയാണ്.
അതെ, എസ് എക്സ് ആണ് വേരിയന്റ് വരുന്നത്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
എക്സസ് ടർബോ ആണ്. കിലോമീറ്റർ ഇരുപത്തി ഒന്നായിരം ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ,
മറ്റേ ഇതിന് നമുക്ക് ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം.
ഇതും ഫുൾ ആണ് അല്ലേ?
അതെ, ഏഴ് നാപ്പത്തഞ്ചാണ് പ്രൈസ് വരുന്നത്.
ഓക്കെ, ആക്സിഡന്റ് ക്ലൈം കാര്യങ്ങൾ?
ഉണ്ട്, ചെറിയൊരു ആക്സിഡന്റ് ഉണ്ട്. ആ, മേജർ ഒന്നും അല്ല.
ഓക്കെ, മേജർ ആണെന്നല്ലല്ലോ, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഇത് പെട്രോൾ ടർബോ, സോ നല്ല പെർഫോമൻസ്, അതേപോലെ മൈലേജും ഉണ്ടാവും
ആ, പെട്രോൾ ടർബോ നല്ല പെർഫോമൻസ് ആയിരിക്കും. അതായത് ആ നൂറ്റി ഇരുപത്തെട്ട് പി എസ് ഓളം പവർ, നൂറ്റി ഇരുപത്തെട്ട് ആ നൂറ്റി ഇരുപത്തി മൂന്ന് പി എസ് ആയിട്ട് പവർ വരുന്നത്.
വരുന്നുണ്ട്. അടുത്ത നമ്മളെ CRETA, നമ്മളെ ജസ്റ്റ് ഇങ്ങനെ ഇൻട്രോയിൽ പറഞ്ഞതായിരുന്നു, നമ്മളെ പുതിയ മോഡൽ CRETA എസ് പറഞ്ഞാണ് ഇതിന്റെ.
അതെ അതെ അതെ. ഇത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ് വരുന്നത്.
ഓക്കെ
വെറും പതിമൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. എസ് പ്ലസ് നൈറ്റ് എഡീഷൻ അറിയുന്ന വേരിയന്റിൽ വരുന്നതാണ്. പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന വെഹിക്കിൾ ആണ്.
ഓക്കെ
സിംഗിൾ ഓണർഷിപ്പ് ആണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ട്. ഇൻക്ലൂഡിങ് കമ്പനി വാറന്റി വരെ ഉണ്ട്.
ഓക്കെ, അപ്പൊ പുതിയൊരു വാഹനം എടുക്കുന്ന പോലെ തന്നെ എടുക്കാം,
ആ, ഇതിന് പ്രൈ തീർച്ചയായിട്ടും പതിമൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പിന്നെ എന്താ വെച്ചാൽ ഇപ്പൊ ക്രെട്ടന്റെ പുതിയ മോഡൽ വന്നിട്ടുണ്ട്. പക്ഷെ അത് ആ ഒരു റോഡ് പ്രസൻസ് ഇതിന്റെ അത്രത്തോളം വരൂല. ആ, അതായത് നമുക്കൊരു VENUE വിന്റെ ഒക്കെ ഒരു ലുക്ക് ആയിട്ടാണ് ഫീൽ ചെയ്യുക സംഭവം.
കിട്ടുന്നില്ല, ചുരുങ്ങിപ്പോയി.
ആ, അതായത് വണ്ടി ലെങ്ത്തും വിടുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിന്റെ ഡിസൈൻ കൊണ്ട് കുറച്ചൊരു വണ്ടി ചെറിയായ മാതിരി ഒരു ഫീലാ.
നമുക്ക് നമ്മൾ ജെമിനിക്ക് സംഭവിച്ച സാധനം.
ആ, അതെ അതെ അതെ.
എങ്ങനെയാണ് ഇതിന് പ്രൈസ് എങ്ങനെയായിരുന്നു?
ഇതിന് വരുന്നത് പതിനാലേ കാലാണ് പ്രൈസ് വരുന്നത്. ഏകദേശം ഒരു ഒന്നര ലക്ഷം റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ട്രാക്കിൽ കസ്റ്റമർ ആണെങ്കിൽ ഇറക്കി കൊടുക്കാം.
ഇറക്കി കൊടുക്കാം അല്ല?
അതെ
ഇതാണ് അടുത്ത് നമ്മൾ സെഡാൻ ആയിക്കോട്ടെ, Honda Amaze, Ernakulam registration എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
അതെ. Amaze അമേസ് വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. വി എക്സ് എന്ന് പറയുന്ന വേരിയന്റ് ആണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. വെറും അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഫുള്ള് കമ്പനി സർവീസും ഉണ്ട്. വൺ ഇയർ കമ്പനി വാറണ്ടി ഉണ്ട്.
ഓക്കെ, കമ്പനി വാറണ്ടി നമുക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടി അല്ല?
അതെ
എസ് വി എക്സ് ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് ഇല്ല?
അതെ അതെ അതെ.
ഓക്കെ, നമ്മൾ എത്രയാണ് ചോദിക്കണത് ഇതിന്?
ഇതിന്റെ പ്രൈസ് വരുന്നത് ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഇത് നമുക്ക് ഏകദേശം ഒരു എൺപതിനായിരം രൂപയൊക്കെ ഡൗൺ പേയ്മെന്റിൽ സുഖമായിട്ട് ഇറക്കി കൊടുക്കാം.
ഏ മുപ്പത്. ഓക്കെ, പിന്നെ സ്റ്റിയർ മോൾ, ആ അത് ക്രൂസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ആ, എല്ലാം വരുന്നുണ്ട്. ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളെല്ലാം വരുന്ന വേരിയന്റ് ആണ്.
ഓക്കെ, അതുകൊണ്ട് നമ്മൾ SWIFT SWIFT നമുക്ക് ഡീസൽ ഉണ്ട്, പെട്രോൾ ഒക്കെ ഉണ്ട് അല്ലേ?
അതെ. ആ, SWIFT നമുക്ക് ഇത് നമുക്ക് ഇപ്പൊ ജസ്റ്റ് സ്റ്റോക്ക് വന്നിട്ടുള്ളൂ.
ഓക്കെ, ഇത് ഡീസൽ വേണമായിരുന്നില്ല?
ഈ രണ്ട് വണ്ടികളും സ്റ്റോക്ക് വന്നിട്ടുള്ളൂ. SWIFT ഇതാ അവിടെ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ.
ഓക്കെ, അത് ഡീസൽ വേണമായിരുന്നു.
SWIFT നമ്മുടെ അടുത്ത് ഒരുപാട് സ്റ്റോക്കുകളുണ്ട്.
ഓക്കെ
അപ്പൊ സ്വിഫ്റ്റിന് വേണ്ടവര് വിളിച്ചോളിയും.
ആ
SWIFT നമ്മളടുത്ത് ഏകദേശം നാല് വണ്ടി പുതിയ മോഡൽ തന്നെ ഉണ്ട്.
ഓക്കെ, അത് ഡീസലുണ്ട് പെട്രോൾ. ഓക്കെ
ഇതിപ്പോ പുതിയ സ്റ്റോക്കാണ്, ഡീസലാണ്.
ഓക്കെ, അടുത്തപോലെ I ട്വന്റികൾ നമുക്ക് ഇതെങ്ങനെയായിരുന്നു? I twenty.
I twenty വരുന്നത് I twenty നമ്മളടുത്ത് ഒരുപാട് വണ്ടികളുണ്ട്. I twenty വേണമെന്നുണ്ടെങ്കിൽ എവിടെയും പോകണ്ട. ഇവിടെ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വണ്ടികൾ I twenty മാത്രമുണ്ട്.
ഓക്കെ,
അത് പഴയ പഴയ മോഡൽ ഉണ്ട്, അതുപോലെ തന്നെ എലൈറ്റ് ഉണ്ട്, ന്യൂ ഷേപ്പ് ഇപ്പൊ വരുന്ന വണ്ടി ലൈറ്റ് ആ എല്ലാം ഉണ്ട്.
ഇപ്പത്തെ ലേറ്റസ്റ്റ് ട്രെൻഡിങ് എല്ലാം ഉണ്ട്. ഓക്കെ,
ലേറ്റസ്റ്റ് മോഡൽ പറഞ്ഞാലേ നമ്മളടുത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഇതാ കിടക്കുന്ന ഗ്രേ കളർ വണ്ടി ഉണ്ടോ, ഇത് ഏഴ് നാപ്പത്തഞ്ചാണ് പ്രൈസ് വരുന്നത്.
ആ
നമ്മൾ ഈ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമർ ആണെങ്കിൽ നമുക്കൊരു ആറ് തൊണ്ണൂറിന് കൊടുക്കാം.
ആറ് ഏഴ് നാൽപ്പത്തഞ്ച് വണ്ടി ആറ് തൊണ്ണൂറിന്, അതായത് നമുക്ക് വേണ്ടി സ്പെഷ്യൽ റേറ്റ് ആണ് ഈ വണ്ടിക്ക്.
ആറ് തൊണ്ണൂറിന് കൊടുക്കാം തീർച്ചയായിട്ടും.
ഓക്കെ,
അതേമാതിരി തന്നെ ഇതിന്റെ മറ്റേ എലൈറ്റ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഓക്കെ, അപ്പൊ ഈ
പിന്നെ ഓഫേഴ്സ് പറഞ്ഞാലേ ഇപ്പൊ നമ്മള് ജനുവരി മുപ്പതാം തീയതി വരെ ഇവിടെ ഓഫേഴ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഫെബ്രുവരി പത്താം തീയതി വരെയും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മളെ ആനിവേഴ്സറി ആണ് ഈ മാസം.
ഓക്കെ,
അതായത് ഫെബ്രുവരി എന്ന് പറയുന്നത് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത മാസമാണ്.
അപ്പൊ വീഡിയോ ഇടുന്ന ഒന്നാം തീയതിയാണ് ഷൂട്ട് ചെയ്യണത്.
അതെ അതെ അതെ
മേ ബി ഇന്ന് തന്നെ ഇറങ്ങും, ഇല്ല എങ്കിൽ നമുക്ക് ഇനി ഒരു ഒമ്പത് ദിവസത്തെ ഗ്യാപ്പ് എന്തായാലും കിട്ടും.
അത് കിട്ടും.
ഓക്കെ
അതായത് ഫെബ്രുവരി പത്താം തീയതി വരെ നമ്മൾ വീഡിയോ കണ്ടിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ പ്രൈസ് ഡിസ്കൗണ്ട് പ്ലസ് നമ്മളെ റിയാസ് ഖാന്റെ വീഡിയോക്ക് നമ്മൾ എപ്പോഴും കൊടുക്കുന്ന ഒരു ഓഫർ ഉണ്ട്, മറ്റേ ഒരു ആക്സറീസിന്റെ ഒരു സ്പെഷ്യൽ സർപ്രൈസ് ഗിഫ്റ്റ്. അത് നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കും.
ഓക്കെ, അത് നമ്മൾ ഓക്കെ. അപ്പൊ ഈ എലൈറ്റ് I twenty red എങ്ങനെയായിരുന്നു മോഡൽ? നല്ല ഫാൻസി നമ്പർ ഒക്കെ ഉണ്ട്.
എലൈറ്റ് I twenty red വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്,
ഓക്കെ, ഡീസലാണോ പെട്രോൾ ആണോ ഇത്?
പെട്രോൾ ആണ്, രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ആസ്റ്റ എന്ന് പറയുന്ന വേരിയന്റ് ആണ് വരുന്നത്.
ഇതിന് ഏറ്റവും ടോപ്പ് എൻഡ്.
അതെ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ അറുപതിനായിരം ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ
പ്രൈസ് വരുന്നത് ഇതിന് അഞ്ച് മുപ്പത്തഞ്ചാണ് പ്രൈസ് വരുന്നത്.
ഓക്കെ, നമുക്ക് ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം?
ഇതിന് നമുക്ക് ഏകദേശം ഒരു എൺപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാം.
എൺപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഇല്ല.
ആ പിന്നെ അതുപോലെ തന്നെ എർട്ടിഗ ഒക്കെ ഉണ്ട് കേട്ടോ.
ഓക്കെ, എർട്ടിക.
എർട്ടിഗ ഉണ്ട്, എർട്ടിഗ ഡീസൽ സോറി പെട്രോൾ ആണ്, മറ്റേ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, ഏറ്റവും ഫുൾ ഓപ്ഷൻ, മറ്റേ സെഡ് എക്സ് ഐ പ്ലസ് എന്ന് പറയുന്ന വേരിയന്റ് ആണ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ, അതോ ഹൈബ്രിഡ് ഇല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഹൈബ്രിഡ് ഇല്ലേ?
അതെ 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 നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, നല്ല ഹൈ ക്വാളിറ്റി വാഹനമാണ്, കമ്പനി വാറണ്ടി കാര്യങ്ങളൊക്കെ ഉള്ള വെഹിക്കിളാണ്.
അത്യാവശ്യം മൈലേജും ഉണ്ടാവും. ഓക്കെ ഓക്കെ, എത്ര നമ്മൾ ചോദിക്കണതിന്?
ഇതിന് പ്രൈസ് വരുന്നത് പത്ത് പതിനഞ്ചാണ്.
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ്?
ഇത് വൺ ലാക്ക് ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാം
വൺ ലാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല.
തീർച്ചയായിട്ടും.
യെസ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എലൈറ്റ് ഇഷ്ടം പോലെ ഉണ്ട് ഉണ്ട് അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു മോഡല്.
എലൈറ്റ് I twenty ഒരുപാട് വണ്ടികളുണ്ട്. അതുണ്ട്, ഇതുണ്ട്.
ആ, ഇനി ഇതാ ഡിസയർ എങ്ങനെയായിരുന്നു?
പിന്നെ അതുപോലെ ഡിസയർ വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, വി ഡി I ആണ്, ഡീസലാണ് കേട്ടോ.
ആ ഓക്കെ
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, ഒന്നേ പത്ത് ഓടിക്കണു, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ,
മൂന്നേ തൊണ്ണൂറ്റഞ്ചാണ് പ്രൈസ് വരുന്നത്.
മൂന്ന് തൊണ്ണൂറ്റഞ്ച്.
അതെ,
നമുക്ക് ഏകദേശം എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാം?
ഇത് നമുക്ക് ഏകദേശം ഒരു എൺപതിനായിരത്തിൽ ഇറക്കി കൊടുക്കാം.
ഓക്കെ
പിന്നെ അതുപോലെ ഓട്ടോമാറ്റിക് വെഹിക്കിൾസ് ഒരുപാടുണ്ട് കേട്ടോ റിയാസ്ക.
ഓക്കെ, automatic.
Automatic ഏത് വേണമെങ്കിലും ഉണ്ട്.
Okay
ഇപ്പൊ ഇത് ഗ്രാൻഡ് ഐറ്റൻ ഓട്ടോമാറ്റിക് ആണ്, ഫുള്ളി ഓട്ടോമാറ്റിക്, എയ്റ്റി ഗിയർ ബോക്സിൽ വരുന്ന വാഹനമാണ്.
ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ റെഡിഗോ ഓട്ടോമാറ്റിക് എ എം ടിയിൽ വരുന്ന വാഹനമാണ്.
ഇത് നമുക്ക് എത്ര
ഇതൊക്കെ മൂന്നേ നാൽപ്പതാണ് പ്രൈസ് വരും. അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
സുഖം?
നല്ല ട്രാക്കിലെ കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ മുപ്പതിനായിരം ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാം.
ഓക്കെ, നമ്മൾ വാഗ്നർ.
പിന്നെ ഇതാ വാഗനർ രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ചെറിയ ഓട്ടോ അല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്. മറ്റേ ഇത് മേജർ തട്ട് കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല, നല്ല ഹൈ ക്വാളിറ്റി വാഹനമാണ്.
ഓക്കെ
ഈ വണ്ടിയൊക്കെ നിങ്ങൾ ഷോറൂമിൽ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ഗ്യാരണ്ടി ആണെങ്കിൽ നമ്മൾ പറയുന്ന ക്വാളിറ്റി വണ്ടി ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി.
ഓക്കെ, അപ്പൊ നമുക്ക്
പിന്നെ അതുപോലെ തന്നെ എൽ എക്സ് I Swift ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വി എക്സ് I Swift ഉണ്ട്. ഒരുപാട് വാഹനങ്ങൾ. ടിയാഗോ ഓട്ടോമാറ്റിക് ഉണ്ട്.
ഓക്കെ
ടിയാഗോ ഓട്ടോമാറ്റിക് ഒക്കെ അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ K U V diesel, മൈലേജിന്റെ രാജാവാണ്.
okay ഓക്കെ
ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ സുഖമായിട്ട് മൈലേജ് കൺഫേം ആയിട്ട് കിട്ടും.
ഓക്കെ
ഈ വണ്ടിയൊക്കെ നമുക്ക് ഏകദേശം ഒരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാം.
അമ്പതിനായിരം രൂപ.
നാലര ഉറുപ്പ്യാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
ഓക്കെ,
പിന്നെ ഇതാ പുതിയ മോഡൽ ക്വിഡ് ഓട്ടോമാറ്റിക്. ഇത് കമ്പനി വാറണ്ടി ഉണ്ട്. ഇതിന് നമുക്ക് അഞ്ച് നാപ്പത്തഞ്ചാണ് പ്രൈസ് വരുന്നത്. നമ്മളെ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഒരു അഞ്ച് ഇരുപതിന് കൊടുക്കാം.
അഞ്ച് രൂപേന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഇരുപത് റുപ്യ വീണ്ടും ഇരുപത്തഞ്ച് റുപ്യ കുറച്ചിട്ട്.
കൊടുക്കാം. ആ, ഇരുപത്തഞ്ച് ഉറുപ്പി. അതെ.
ഓ, നല്ല കിട്ടുന്ന ഹൈ ക്വാളിറ്റി
പിന്നെ അതുപോലെ തന്നെ I twenty sports ഓപ്ഷന് വണ്ടി ഉണ്ട്. I twenty ഒരുപാട് ഇതുണ്ട്, ഇതൊക്കെ I twenty ആണ്. പിന്നെ അതുപോലെ തന്നെ ക്വിഡ് ക്വിഡ് ഇത് ഓട്ടോമാറ്റിക് ആണ്.
I twenty.
ഇത് മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കി കൊടുക്കാം.
ഓക്കെ, അപ്പൊ നമ്മൾ കിഡ്ലം കളക്ഷൻസ് ആണ് നമ്മൾ ഇത്തവണ നമ്മൾ പോകുന്നത്. നമ്മൾ ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ക്യാഷ്
അതെ, ഒരുപാട് സ്റ്റോക്ക്. ഇനി സ്റ്റോക്ക് ഇതാ വന്നുകൊണ്ടിരിക്കാണ്. സ്റ്റോക്ക് കഴിഞ്ഞിട്ടില്ല. സ്റ്റോക്ക് ഇപ്പോഴും നമുക്ക് നാലഞ്ച് ആൾക്കാർ സ്റ്റോക്ക് എടുക്കാൻ മാത്രമാണ്. ഓലിങ്ങനെ ഓടിക്കൊണ്ടിരിക്കാണ് അവിടുന്ന് ഇവിടുന്നൊക്കെ. അത് നല്ല ഹൈ ക്വാളിറ്റി. ഇതുണ്ടോ, പുതിയ model Z X I one point two ആണ്. വെറും മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. Single ownership, correct company service കാര്യങ്ങളൊക്കെ വരുന്ന വെഹിക്കിളാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഈ വണ്ടി നമുക്ക് എന്ത് ചെയ്യാം, റിയാസ് ഖാന്റെ വീഡിയോ കണ്ടിട്ട് വരുന്ന കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ മുപ്പതിനായിരം രൂപ ഡിസ്കൗണ്ടിൽ കൊടുക്കാം.
മുപ്പതിനായിരം രൂപ നമ്മളെ വീഡിയോ ഉണ്ടല്ലോ നോക്കിയ സ്പെഷ്യൽ.
ആ ഡിസ്കൗണ്ട്, സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ കൊടുക്കാം. അത് മാത്രമല്ല, നേ- നല്ല ഹൈ ക്വാളിറ്റി വാഹനം കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി വാഹനം. അതിന്റെ പുറത്ത് നമ്മൾ മറ്റേ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കാം.
ഓക്കെ, ഈ ഒരു ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങള്
ആ, ഇത് മറ്റേ വണ്ടി സ്റ്റോക്ക് ഇന്നലെ ജസ്റ്റ് വന്നിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ ഇനി നമുക്കൊരു ഓട്ടോമാറ്റിക് CRYSTA ഉണ്ടായിരുന്നല്ലോ നമുക്ക്.
റേറ്റ് നമുക്ക് പറയാം. ആ, ഓട്ടോമാറ്റിക് CRYSTA ഉണ്ട്. അതുപോലെ തന്നെ കെ യു വി ഒക്കെ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ.
ഓക്കെ, അതേപോലെ അത് BALENO നമ്മൾ പറഞ്ഞിട്ടില്ല, ഒരു BALENO പറഞ്ഞത്
കെ യു വി ആണെങ്കിലുണ്ട്. ഏത്? ആ, BALENO പറഞ്ഞുതരാം. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ആ
അമ്പത്തി ആറായിരം ഓടിയ ഡെൽറ്റയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആറ് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. എൺപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ വണ്ടി ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറക്കാൻ പറ്റും. അപ്പൊ ബലേനോ നമുക്ക് ഇഷ്ടം പോലെ ഈ പറഞ്ഞ പോലെ കളക്ഷൻസ് ഉണ്ട്.
ആ, അതെ.
ഇനി റിറ്റ്സ് ഇവിടെ ഇതാ കൊടുക്കണ്. അതുപോലെ
റിറ്റ്സ് ഒക്കെ നല്ല ഹൈ ക്വാളിറ്റി. വെറും അമ്പത്തി ഒമ്പതിനായിരം എത്രയായിട്ട് ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ്, നല്ല കറക്റ്റ് കമ്പനി സർ.
പിന്നെ വാഗ്നർ ഇതാ വീണ്ടും ഉണ്ട്.
ആ, വാഗനർ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്.
അത് അതേപോലെ
മറ്റേ വി എക്സ് ഐ ആണ്. വൺ ലിറ്റർ വരുന്ന വണ്ടിയാണ്.
ഓക്കെ.
ഓക്കെ.
അപ്പൊ നമ്മൾ ഈ ജീപ്പ് കോമ്പസ് എന്ന് പറഞ്ഞത്
ആ, ജീപ്പ് കോമ്പസ് മറ്റേ സ്റ്റോക്ക് വന്നിട്ടുള്ളൂ, സ്റ്റോക്ക് ആയിട്ടില്ല.
ഓക്കെ,
പിന്നെ അതുപോലെ ടൊയോട്ട യാരിസ് ഓട്ടോമാറ്റിക് ഉണ്ട്. The jazz പെട്രോള്.
ആ മൈലേജിന്റെ രാജാവ് അല്ലേ?
ആ, അല്ല, ഇത് മൈലേജിന്റെ രാജാവല്ല, കാരണം ഇത് പെട്രോൾ ആണ്.
ഇത് പെട്രോളാണ്. ഓ
എന്നാലും പക്ഷെ സ്പേഷ്യസ് ആണ്, നല്ല സ്പേസുള്ള വണ്ടിയാണ്.
ആ
അതായത് ഒരു ഹാച്ച് ബാക്ക് സെഗ്മെന്റിൽ നോക്കണോണ്ട്.
യാ ലോങ് യാത്രക്ക് നല്ല കംഫർട്ടുള്ള വണ്ടി.
അതെ, റിയാസ്കൈ ഉപയോഗിക്കണ വണ്ടി ആയതുകൊണ്ട് അല്ലേ?
പിന്നെ ഇതാവണോ നമുക്ക് VERNA സൺറൂഫ് വരെ വരുന്ന വണ്ടി കിട്ടുന്ന.
VERNA. അതെ അതെ, ഒറ്റ ഫുൾ ഓപ്ഷൻ ആണ്. ഇതൊക്കെ നമുക്ക് ഒരു അമ്പതിനായിരം ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കട്ടോ. പിന്നെ അതാ സിയാസ് ഉണ്ട് കേട്ടോ, ഡീസൽ, നല്ല മൈലേജും കിട്ടും.
യെസ്, ഇത് ഡീസൽ മൈലേജ് നോക്കുന്നവർക്ക്
പിന്നെ അത് മാത്രമല്ല, ഇത് നമുക്ക് ZERO DOWNPAYMENT ഇറക്കി കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
ആ, പിന്നെ അതുപോലെ തന്നെ മറ്റേ അമിയോ ഉണ്ട്.
ഇതാണോ
അമിയോ, ആ ഇത് നോക്കിക്കോളൂ. അമിയോ രണ്ടായിരത്തി പതിനാറ് മോഡല് കംഫർട്ട് ലൈൻ ആണ്.
ആ
ഇത് നമുക്ക് ഫുൾ ലോണിൽ ഇറക്കി കൊടുക്കാം. ഇതിന്റെ പ്രൈസ് എത്ര വരുന്ന അറിയോ?
ഓക്കെ,
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ ഉള്ളൂ.
മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് അമിയോ, എവിടെയും ഇല്ലാത്ത പ്രൈസ് എന്ന് പറയല, കിട്ടുന്ന പ്രൈസ്.
അതെ അതെ. പിന്നെ അതുപോലെ തന്നെ പോളോ ഉണ്ട്, രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, ആറ് നാപ്പത്തി അഞ്ചാണ്.
നല്ല ഫാൻസി നമ്പർ.
പിന്നെ വെന്റോ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ BALENO, പിന്നെ അവിടെയൊക്കെ നമ്മൾ കണ്ടേണ്.
BALENO വീണ്ടും ഇവിടെയും BALENO എടുക്കുന്നുണ്ട്.
പിന്നെ അതാ ബാക്കില് ആ BALENO ഇനി ആണെങ്കിൽ ഓട്ടോമാറ്റിക് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റേ അൾട്ടോ ഉണ്ട്. അൾട്ടോ ഒക്കെ രണ്ട് മൂന്നാല് വണ്ടികളുണ്ട് കേട്ടോ.
നെക്സോൺ ഉണ്ട്, I ട്വന്റിന്റെ ആക്റ്റീവ് ഉണ്ട്.
അതെ,
വീണ്ടും തവണ നമുക്ക് പിന്നെ അവിടെ VENUE വരുന്നുണ്ട്.
VENUE ഉണ്ട്.
ഓക്കെ, ഇനി തവണ നമുക്കൊരു CRYSTA ഓട്ടോമാറ്റിക്,
അതെ, CRYSTA ഓട്ടോമാറ്റിക്. പിന്നെ എന്താ അറിയോ, ഇതൊക്കെ ഒറിജിനൽ കേരള വണ്ടികളാട്ടോ.
നമുക്ക് റീവണ്ടിന്റെ പേര്
നമ്മൾ റീവണ്ടിന്റെ പരിപാടിയല്ല, original Kerala correct company service കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികളാണ് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുക.
ഹിസ്റ്ററിയുള്ള വണ്ടി മാത്രം. ഓക്കെ
മാർക്കറ്റ് റേറ്റ് നമ്മൾ നോക്കലില്ല വണ്ടി പർച്ചേസ് ചെയ്യുമ്പോൾ. മാർക്കറ്റ് റേറ്റിൽ ചിലപ്പോൾ നമുക്ക് നല്ല വണ്ടി കിട്ടൂല. ആ ക്വാളിറ്റി നോക്കും.
ഓക്കെ, ക്വാളിറ്റി നമ്മൾ നോക്കും.
ക്വാളിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി പത്ത് റുപ്യ ഇരുപത് റുപ്യ ഇനി നിങ്ങളടുത്ത് വണ്ടി കൊടുക്കാണ്ടെങ്കിൽ ഇവിടെ കൊടുന്നോളി. ക്വാളിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മാർക്കറ്റ് റേറ്റിലേറെ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്തി എടുക്കും വണ്ടികളെ.
ഓക്കെ, ഇത് ഓ നല്ല കിഡ്ലം ഫാൻസി നമ്പറൊക്കെയാണ്, ഡബിൾ വൺ.
അതെ, ഇത് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
സെഡ് ടു പോയിന്റ് എയ്റ്റ് ആണ് വരുന്നത്.
ഓക്കെ
എൺപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിലില്ലേ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ലാത്ത കറക്റ്റ് കമ്പനി സർവീസിലുള്ള വണ്ടിയാണ്.
ഓക്കെ,
ഇതിന്റെ പ്രൈസ് വരുന്നത് ഇരുപത്തി മൂന്നായിരം റുപ്യാണ്.
ഇരുപത്തി മൂന്നര അല്ലേ? നമുക്ക് ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര ചെയ്യാൻ പറ്റും ഇതിന്?
ഇതിന് ഏകദേശം നമുക്കൊരു ത്രീ ലാക്ക് ഒക്കെ ഡൗൺ പേയ്മെന്റ് വേണ്ടി വരും. കാരണം CRYSTA ആയതുകൊണ്ട് മാർക്കറ്റ് വാല്യൂ കൂടുതലും വാല്യുവേഷൻ, അതായത് ഫിനാൻസ് വാല്യുവേഷൻ റേറ്റ് കുറവാണ് വരിക.
ഓക്കെ,
ടൊയോട്ടയുടെ വണ്ടികൾക്ക് പൊതുവെ അങ്ങനെയാണ് വരിക.
അപ്പൊ നമ്മൾ നമ്മൾ ഈ ഗംഭീര ഓഫർ വീഡിയോ നമ്മൾ ഇനി അവസാനിക്കണില്ല.
അതെ
കുറെ വാഹനങ്ങളുണ്ട്, നമുക്ക് എല്ലാം ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല.
അതെ,
ഏത് വാഹനമാണെങ്കിൽ നിങ്ങൾ വിളിക്കാല്ലേ, വിളിക്കാം.
തീർച്ചയായിട്ടും. ആ
നമുക്ക് ക്വാളിറ്റി അതേപോലെ തന്നെ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ മാക്സിമം.
അതെ, നിങ്ങൾ വണ്ടി എ ടു സെഡ് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് നമ്മൾ പറയുന്ന വണ്ടി ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി.
ഓക്കെ, അപ്പൊ
പിന്നെ നമ്മളെ മറ്റേ ഇൻസ്റ്റാഗ്രാം പേജിൽ നോക്കി കഴിഞ്ഞാൽ നമ്മളെ കസ്റ്റമർ റിവ്യൂസ് കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ.
യെസ്, അപ്പൊ തവണ നമുക്ക് കാർസ് ഫോർ ആണ്.
അതെ
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ അടുത്തുള്ള തിരൂർക്കാടാണ്, പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേ.
അതെ അതെ അതെ
അപ്പൊ തവണ നമ്പർ നിങ്ങൾ വീഡിയോയിൽ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും.
അതെ
അപ്പൊ നമ്മൾ ഈ ഒരു ഓഫർ ടൈം ഫെബ്രുവരി പത്താം തീയതി വരെ ആനിവേഴ്സറി ആയിട്ട് സ്പെഷ്യൽ ക്യാഷ് ഡിസ്കൗണ്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ ക്യാഷ് ഡിസ്കൗണ്ടുകളാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ. ആ സ്പെഷ്യൽ ക്യാഷ് ഡിസ്കൗണ്ട് മാത്രമല്ല, നമ്മൾ ആക്സറീസിന്റെ ഒരു അടിപൊളി ഗിഫ്റ്റും കൊടുക്കും.
ഗിഫ്റ്റ് ഉണ്ടോ?
ആ അത് വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമേഴ്സിന് മാത്രമേ ഉള്ളൂ.
അപ്പൊ തവണ വേഗം വിട്ടോളി.
ഇവിടെ വാക്കിന് വന്നിട്ട് പിന്നെ ഗിഫ്റ്റ് എവിടെയും ചോദിക്കരുത്, തരൂല.
ഓക്കെ, വിളിച്ചു കാണുന്നത് നമ്മൾ ആദ്യം മെൻഷൻ ചെയ്ത് പറയണം അല്ല, പറയണം.
വീഡിയോ കണ്ട് വിളിച്ചു തരണോ. അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ തവണ സ്റ്റോക്കുകൾ ഇനിയുണ്ട്. അപ്പൊ ഏത് വണ്ടിക്ക് വേണമെങ്കിലും നമ്മൾ അനീർ ഖാനെ വിളിച്ചോളി. അപ്പൊ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം.
അതെ.
സ്മി Riyas and Aneer signing off.